BJP സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനെ ഗണപതി വട്ടജി എന്ന് വിളിച്ച് പരിഹസിക്കുകയും മകന്റെ കള്ള നിയമനം, തെരഞ്ഞെടുപ്പ് കാലത്തെ കുഴൽപ്പണം തുടങ്ങിയവ ചർച്ചയാക്കുകയും ചെയ്ത സജീവ സംഘപരിവാർ സഹയാത്രികൻ ശ്രീജിത്ത് പണിക്കർക്കെതിരെ BJPയുടെ നേതാക്കൾ രംഗത്ത്. BJP Thiruvananthapuram ജില്ലാ പ്രസിഡന്റ് VV Rajesh, Ernakulam ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് KS Shaiju, Yuva Morcha Thiruvananthapuram ജില്ലാ ഉപാധ്യക്ഷൻ വിഷ്ണു നാരായണൻ, സംഘപരിവാർ സഹയാത്രികനും കുരുക്ഷേത്ര ബുക്സ് മുൻ ജനറൽ മാനേജരുമായ ഷാബു പ്രസാദ് എന്നിവരാണ് വിഷയത്തിൽ പരസ്യമായി പ്രതികരിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ന്യൂഡൽഹിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആക്രി നിരീക്ഷകനായ കള്ളപ്പണിക്കർ എന്ന് ശ്രീജിത്തിനെ സുരേന്ദ്രൻ അധിക്ഷേപിച്ചതോടെയാണ് BJPക്കുള്ളിലെ തമ്മിൽ തല്ല് പരസ്യമായത്. ഇതിനു പിന്നാലെ പ്രിയപ്പെട്ട ഗണപതി വട്ടജി എന്ന് പരിഹസിച്ച് ശ്രീജിത്ത് Facebook ഇൽ പോസ്റ്റ് വിട്ടു. തുടർന്നാണ് വിവാദം കത്തിപ്പടർന്നത്. സംസ്ഥാന പ്രസിഡന്റിനെ അപമാനിക്കാൻ ശ്രമിച്ചാൽ ലക്ഷക്കണക്കിന് വരുന്ന BJP പ്രവർത്തകർക്ക് കണ്ടു നിൽക്കാനാവില്ലെന്നാണ് BJP Thiruvananthapuram ജില്ലാ പ്രസിഡന്റ് VV Rajesh മുന്നറിയിപ്പ് നൽകിയത്. ആക്രി നിരീക്ഷകന്മാരുടെ ശ്രദ്ധയ്ക്ക്, BJP സംസ്ഥാന പ്രസിഡന്റിനെ നിയമിക്കുന്നത് പാർട്ടിയുടെ ദേശീയ നേതൃത്വമാണ്. പ്രസിഡന്റ് ആരായാലും അദ്ദേഹം നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും JP നദ്ദയുടെയും എല്ലാം പ്രതിനിധിയാണ്. പ്രസിഡന്റിനെ അപമാനിക്കാൻ ശ്രമിച്ചാൽ ലക്ഷക്കണക്കിന് വരുന്ന BJP പ്രവർത്തകർക്ക് കണ്ടു നിൽക്കാനാവില്ല. സ്വന്തം സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്ന നേതാക്കന്മാർ താങ്കളുടെ കോൺഗ്രസ് പാർട്ടിയിൽ ഉണ്ടാകുമായിരിക്കും. അത് വെച്ച് BJP അളക്കരുത്. ഇത് പാർട്ടി വേറെയാണ് എന്ന തരത്തിലാണ് രാജേഷ് Facebook ഇൽ കുറിച്ചത്. സായിപ്പിനെ കണ്ടാൽ കവാത്ത് മറക്കാത്ത ചില ആക്രി നിരീക്ഷകരുടെ കഠിനമായ പ്രയത്നങ്ങളെ നിഷ്പ്രഭമാക്കിയാണ് കേരളത്തിൽ K Surendran നയിക്കുന്ന NDA 20% വോട്ടും ഒരു പാർലമെന്റ് സീറ്റ് നേടിയത്. സ്വന്തം സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ ആക്രി നിരീക്ഷകർ വിചാരിക്കും പോലെ ഇത് കോൺഗ്രസ് അല്ല, നരേന്ദ്രമോദിയുടെ BJP ആണ്. നദ്ദാജിയും K സുരേന്ദ്രനും നയിക്കുന്ന BJP ആണ്. പുരപ്പുറത്തിരുന്ന് ഇനിയും കുറുക്കന്മാരും പണിക്കന്മാരും ഓളിയിടും,ഒരു കാര്യവുമില്ല എന്നാണ് BJP Ernakulam ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് KS Shaiju Facebook ഇൽ എഴുതിയത്. യുവമോർച്ച തിരുവനന്തപുരം ജില്ലാ ഉപാധ്യക്ഷൻ വിഷ്ണു നാരായണനും രൂക്ഷമായ ഭാഷയിൽ ശ്രീജിത്തിനെതിരെ പ്രതികരിച്ചിരുന്നു. ഇന്ത്യയുടെ പടമുള്ള കോട്ടിട്ട് രാജ്യസ്നേഹം മുഴക്കുന്ന ഈശ്വരന്മാരെയും മറുനാടനെയും ഇതുവരെ തിരിച്ചറിയാൻ സാധിക്കാത്ത നിങ്ങൾ കുരുട്ടുബുദ്ധി കൊണ്ട് ജീവിച്ചു പോകുന്ന പണിക്കരെ മനസ്സിലാക്കുമ്പോഴേക്കും ഒരുപാട് വൈകും എന്നാണ് വിഷ്ണു എഴുതിയത്. ആരുടെയും വാഴ്ത്തുപാട്ടുകൾ കൊണ്ടോ നിരീക്ഷകരുടെ പിന്തുണയോടെയോ അല്ല സംഘപ്രചാരകനിൽ നിന്ന് പ്രധാനമന്ത്രി വരെ മോദി എത്തിയതെന്ന് മോദിയുടെ ചിത്രം പങ്കുവച്ചുകൊണ്ടുള്ള കുറിപ്പിൽ പറയുന്നു. മോദിക്ക് ഇന്നത്തെ കേരളത്തിലെ അവസ്ഥ പോലെ എതിരഭിപ്രായങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഒന്നുമില്ലാതിരുന്ന കാലഘട്ടത്തിൽ നിന്ന് ഇന്ന് ഉയരത്തിലെത്തി നിൽക്കുന്ന സംഘടനയെ കെട്ടിപ്പടുത്തിയത് ഒരു ചാനൽ ചർച്ചക്കാരുടെയും യൂട്യൂബർമാരുടെയും തണലിലല്ല. ഒന്നുമല്ലാതിരുന്ന കേരളത്തിൽ എന്തെങ്കിലുമൊക്കെ ആയത് എത്രയോ പേരുടെ പ്രവർത്തന മികവ് കൊണ്ടാണെന്ന് നമ്മൾ ആദ്യം ചിന്തിക്കണം. ഗ്രൗണ്ടിലിറങ്ങി പണിയെടുക്കുന്നവരേക്കാൾ വിജയം തങ്ങളുടെ നാവിനായിരുന്നു എന്ന ചിന്തയുള്ള കപടവാദികളെ ഒരു നാൾ പലരും തിരിച്ചറിയുമെന്നാണ് വിഷ്ണു പറഞ്ഞത്.